മലയാളി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു താരവിവാഹമായി മാറിക്കഴിഞ്ഞു ജയറാമിൻ്റെയും Parvathy യുടെയും മകൾ മാളവികയുടെ വിവാഹം. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇവരുടെ വിവാഹം നടന്നതെങ്കിലും ഇപ്പോഴും മലയാളി പ്രേക്ഷകർ ഇവരുടെ വിവാഹ ചടങ്ങിൽ തന്നെ നിൽക്കുകയാണ്. ഇവരുടെ വിവാഹ ആഘോഷങ്ങൾ തന്നെ കാണുകയാണ്. ഇപ്പോഴും ഇവരുടെ വിവാഹത്തെക്കുറിച്ചും ഇവരെക്കുറിച്ചും പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ കേൾക്കുന്നതും കാണുന്നതും. കോയമ്പത്തൂരിലെ ഊത്തുക്കുളിയിലെ വലിയ ഒരു കുടുംബം, ഒരു നാട് ഭരിച്ച കുടുംബത്തിലെ ഇളമുറക്കാരി കാളിദാസന്റെ തരിണിയെക്കുറിച്ചാണ് ഇപ്പോൾ പ്രേക്ഷകർ അന്വേഷിച്ച് കണ്ടുപിടിച്ചിരിക്കുന്നത്. കാളിദാസിന്റെ തരിണി എന്ന് പറയുന്ന മോഡൽ വലിയൊരു കോടീശ്വരി തന്നെയാണെന്നാണ് പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുന്ന കാര്യം. Kalidas കണ്ടുപിടിച്ച പെൺകുട്ടി അത്ര ചില്ലറക്കാരിയോ മോശമോ ഒന്നുമല്ല എന്ന് കണ്ടുപിടിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. നടൻ ജയറാമിന്റെ മകൾ ചക്കി എന്ന് വിളിക്കുന്ന മാളവികയുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായിരുന്നു. ഗുരുവായൂരിൽ വച്ചായിരുന്നു വിവാഹം നടന്നത്. പാലക്കാട് നെന്മാറ സ്വദേശിയും UNിലെ മുൻ ഉദ്യോഗസ്ഥനുമായ ഗിരീഷ് മേനോന്റെ മകൻ നവനീതായിരുന്നു ചക്കിയുടെ വരൻ. ഇവരുടെ വിവാഹം ആഘോഷിച്ച് തകർപ്പനായി മുന്നോട്ട് പോകുമ്പോൾ ഇനി അടുത്തത് കാളിദാസന്റെ വിവാഹമാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്. എന്നാൽ കാളിദാസന്റെ വധുവിനെ കുറിച്ച് കൂടുതൽ ആരും പ്രേക്ഷകർ അന്വേഷിച്ചില്ല. അത് അറിയാനുള്ള കാരണവും തരിണി ഒരു നല്ല മോഡലാണ്, കൂടുതലൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ തരിണി അത്യാഡംബരമായ ഒരു വീട്ടിൽ തന്നെ വളർന്ന ഒരു കുട്ടിയാണ് എന്നാണ് പറയുന്നത്. 22-കാരിയായ തരുണി ചെന്നൈ സ്വദേശിനിയാണ്. 2021 തരുണിയുമായി പ്രണയത്തിലായതെന്ന് Kalidas തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മ്യൂച്വൽ ഫ്രണ്ട്സ് വഴിയാണ് തരുണിയും പരിചയത്തിലായതെന്നും പറഞ്ഞു. പിന്നീട് വീട്ടുകാർ തരുണിയെ നേരിട്ട് പരിചയപ്പെട്ടു. അങ്ങനെയാണ് തരുണി തൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്നായിരുന്നു Kalidas പറഞ്ഞത്. തുടർന്ന് 2023 ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. ഇതോടെ ആദ്യം കാളിദാസന്റെ വിവാഹം ഉണ്ടാകുമെന്നായിരുന്നു ആരാധകർ കരുതിയത്. എന്നാൽ ചക്കിയുടെ വിവാഹമായിരിക്കും ആദ്യമെന്ന് ജയറാമും Parvathy യും അറിയിക്കുകയായിരുന്നു. ചക്കിയുടെ വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് തന്നെ ഉടൻ കുടുംബത്തിലെ രണ്ടാമത്തെ വിവാഹവും ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുള്ളത്. ആ പ്രതീക്ഷയിൽ തന്നെ ഇപ്പോൾ അവർ കഴിയുന്നുണ്ട്. ചക്കിയുടെ വരൻ നവനീത് അതിസമ്പന്ന കുടുംബത്തിലെ അംഗമാണെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് നവനീത്. നിലവിലെ ഒരു എയർലൈൻസിൽ സൈബർ വിങ്ങിന്റെ സെക്യൂരിറ്റി വിംഗ് ഹെഡായ നവനീത് ജോലി ചെയ്യുന്നു. അതേസമയം Kalidas വിവാഹം കഴിക്കാൻ പോകുന്ന തരുണി ചില്ലറക്കാരിയല്ല എന്നുള്ള കണ്ടുപിടുത്തമാണ് പ്രേക്ഷകർ നടത്തിയിരിക്കുന്നത്. എൻ്റെ മകനൊരു കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ആദ്യം കണ്ണ ആ കുട്ടിയെ വിളിച്ചോണ്ട് വന്നോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Parvathy പറഞ്ഞത് നിനക്കൊരു സഹോദരിയുണ്ട്, ആ സഹോദരിയെ ആരെങ്കിലും ചീത്ത കേൾപ്പിച്ചാൽ നിനക്ക് ഇഷ്ടമാകുമോ? അതുപോലെയാണ് ആ പെൺകുട്ടിയെക്കുറിച്ചും. വെറുതെ നീ കൊണ്ടു നടന്നോ അല്ലെങ്കിൽ വെറുതെ എവിടെയെങ്കിലും കറങ്ങാൻ പോയോ ആ പെൺകുട്ടിക്കൊരു പേര് ദോഷം നീ ആയിട്ട് വരുത്തിക്കരുത് എന്നാണ് താൻ പറഞ്ഞതെന്നാണ് Parvathy പറയുന്നത്. എൻ്റെ മകൻ അങ്ങനെയാണ് പറഞ്ഞത്. Kalidas തരണി വിവാഹം അപ്പോൾ ആഡംബരത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകിലാകാൻ വഴിയില്ല എന്നാണ് പറയുന്നത്. ധനത്തിൻ്റെ കാര്യത്തിൽ കാളിദാസിൻ്റെ കുടുംബവും ഒട്ടും പിന്നിലല്ല അല്ലല്ലേ എന്ന് ആരാധകർ തന്നെ പറയും. 3 പതിറ്റാണ്ടേറെയായി തന്നെ തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന നടനാണ് jayaram. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ തമിഴിലും മറ്റ് ഇൻഡസ്ട്രികളിലുമൊക്കെ തന്നെ തിളങ്ങിയ ഒരു താരം. അതുകൊണ്ട് തന്നെ ജയറാമിന് ഒരുപാട് കോടി സ്വത്തുണ്ടെന്ന് ഉറപ്പാണ്. അതിലെന്തായാലും തരിണിയുടെയും കാളിദാസിന്റെയും വിവാഹത്തിനുള്ള വലിയ വക ഉണ്ടായിരിക്കും. ചക്കിയുടെ വിവാഹത്തിന് ഇത്രയും ആഡംബരമുണ്ടായിരുന്നുവെങ്കിൽ കോടീശ്വരിയായ താരത്തിനെ കല്യാണം കഴിക്കുന്ന കാളിദാസിന്റെ വിവാഹത്തിനും ആഘോഷമായിരിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.